ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു വിരുന്ന് പോക്കിൻ്റെതാണ് കേട്ടോ. ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ വിരുന്നായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട് വരുന്നത് മങ്കടയാണ്. അങ്ങനെ ഞങ്ങൾ മങ്കട ബസ്സിറങ്ങി അതിനുശേഷം ഞങ്ങൾ ഓരോ വീട്ടിലേക്ക് ഓട്ടോയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മ ഉണ്ട്, അനിയത്തീസ്, മക്കൾസ് എല്ലാവരും കൂടെ ആയിട്ട് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് വലിയ ഐഡിയ ഒന്നുമില്ല ഏതാ വീട് എന്നൊന്നും. അതുകൊണ്ട് തന്നെ ഓട്ടോക്കാരന് കുറച്ചൊക്കെ ഐഡിയകളൊക്കെ പറഞ്ഞതിന് ശേഷം അയാൾക്ക് അറിയാമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി അവരെ വീടിൻ്റെ അടുത്തെത്താനായിട്ടാണ്. വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇതാണ് വീട് എന്നുള്ളത്. കാരണം അവരത് എന്താണ് ഒരു റോഡിൻ്റെ എൻഡിലാണ് കേട്ടോ വീട് വരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ വീട്ടിലോട്ട് കയറുകയാണ്. ഓട്ടോയിലൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ പെട്ടെന്നുള്ള പോരലാണ് കേട്ടോ. പ്ലാനിങ്ങും കാര്യമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അവിടുത്തെ മോളുണ്ടാക്കിയ കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന പാടന്നെ ഫുഡ് ചായ കുടിക്കാൻ നിന്നു. ഉള്ളിവട ഉണ്ടായിരുന്നു, കേക്ക് ഉണ്ടായിരുന്നു, കപ്പ് കേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പായസം ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്താണ് ഞങ്ങൾ ഇതാണ് കേട്ടോ കേക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അവൾ ഉണ്ടാക്കിയതാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുട്ടീസ് ഇങ്ങനെ കുടിക്കൽ തുടങ്ങി കേട്ടോ. ഇഷ്മോളൊക്കെ ആദ്യം കപ്പ് കേക്ക് എടുക്കാനാണ്ട് അതുമ്മക്കാണ് കേട്ടോ പിന്നെ പോയത്. അങ്ങനെ പായസം ഉണ്ടായിരുന്നു. ഈ പായസം അവർ എന്താണ് എളാപ്പാടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പായസം. അങ്ങനെ അവർ ചായ കുടിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം സിറ്റൗട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇങ്ങനെ ഒരു വ്യൂ. ഇതാണ് എളാപ്പാൻ്റെ വീട് പറഞ്ഞില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്ന പാടന്നെ മഴ തന്നെയായിരുന്നു. അങ്ങനെ മഴയൊക്കെ ഒന്ന് തോർന്നതിന് ശേഷം ഞങ്ങളവിടെ മുയലും ആപ്പൊക്കെ കുറച്ച് എന്താണ് മൃഗസ്നേഹിയാട്ടോ. അതുകൊണ്ട് ഓരോ തരത്തിലുള്ള ജീവികളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് കോഴി, മുയൽ, പിന്നെ താറാവ് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. എന്താണ് അതിനുശേഷം ഞങ്ങൾ അവിടേക്കൊന്നിങ്ങനെ ചുറ്റിക്കറങ്ങി കാണുകയാണ്. ഇവിടെ ഇതിൻ്റെ മുകളിൽ പാറ ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ചെടി പറഞ്ഞാൽ അവർ ഗൾഫിലായിരുന്ന ആ ടൈമിൽ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ഓർമ്മക്കും വേണ്ടിയിട്ട് ഇങ്ങനെ കുഴിച്ചിട്ടതാണ് പറഞ്ഞു. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ, പച്ചക്കറിയായിട്ടും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ആ പാറൻ്റെ മുകളിലോട്ട് കയറി. അതിനുശേഷം ഞാനിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, കാരണം മഴയല്ലേ, നല്ല വഴുതി വീഴുമോ എന്നുള്ളത്. ആ അനിയത്തി ഇറങ്ങി. അങ്ങനെ ഇഷ്മോളൊക്കെ അപ്പോൾ കയറിയിട്ടുള്ളൂ. അപ്പോൾ അവളും ഇറങ്ങുകയാണ്. കയറാൻ എങ്ങനെയൊക്കെയോ കയറി. പിന്നെ ഇറങ്ങുന്ന ടൈമിൽ അവൾ പേടിച്ചാണ് കേട്ടോ ഇറങ്ങുന്നത്, വീഴുമോ എന്നൊക്കെ പറഞ്ഞാണ്ട്. അതിനുശേഷം അവർ സൈക്കിള് ഓടിക്കൽ തുടങ്ങി കേട്ടോ. ഇഷ്മോൾ ഇവിടുന്നാണ് കേട്ടോ സൈക്കിള്. അവൾക്ക് വീട്ടിൽ സൈക്കിളുണ്ട്, പക്ഷെ ഇതുവരെ അവൾ അങ്ങനെ എയിമായിട്ടില്ലായിരുന്നു. ഇവൾ ഇവിടെ ഒരു 2 ദിവസം നിന്ന പാടന്നെ അവൾ സൈക്കിൾ അങ്ങോട്ട് എയിമാക്കിട്ടോ. നല്ലോണം എന്താണ് ആ ഒരു സൈക്കിൾമേൽ പഠിച്ച് അതിനുശേഷം വീട്ടിൽ വന്നിട്ടും അവൾ നല്ലതുപോലെ സൈക്കിൾ ഓട്ടി തുടങ്ങി കേട്ടോ.
ഇവിടെ മുറ്റും കാര്യമുള്ളതുകൊണ്ട് തന്നെ ഇവിടെ നല്ലതുപോലെ ഓട്ടാനും കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ മേമന്റെ വീട്. ഈ വീടിനൊരു പ്രത്യേകത ഉണ്ട്, എന്താ അറിയോ? എന്താണ് നമ്മളൊക്കെ ചുമര് പെയിൻറ്റ് അങ്ങനെയൊക്കെ അല്ലേ അടിക്കുക. ഇത് പുറത്തും ഉള്ളിൽ മൊത്തം ടൈലാണ് കേട്ടോ. അങ്ങനെ എന്താണ് ഇതാണ് കേട്ടോ അവരെ കിണർ. കിണറൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം അത്രക്ക് വാവട്ടമുണ്ട് കേട്ടോ ഈ ഒരു കിണറിനും. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. കാരണം മഴയും കൂടിയും പെയ്യല്ലേ. അങ്ങനെ ഇവരുടെയൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി പിന്നെ ഞങ്ങൾ ഒരു മഗ്‌രിബ് ടൈമിലൊക്കെ എന്താണ് അകത്തോട്ട് തന്നെ കയറി. പിന്നെ ഇവർക്ക് നെയ്ബേഴ്സ് അറിയാൻ മാത്രമൊന്നും ആൾക്കാരില്ല കേട്ടോ. ഒരേളാപ്പാന്റെ വീടും വരും, പിന്നെ തറവാടും കാര്യമൊക്കെ കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ കാട്ടിത്തരാം.
നൈറ്റൊക്കെയുള്ള
ഫുഡൊക്കെ റെഡിയാക്കട്ടെ എഴുതിക്കുമ്പോഴാണ് കേട്ടോ അവരെ എളാപ്പ വിളിച്ചിക്കാണ്ട് അവർ ഫുഡ് കൊണ്ടുവരാമെന്ന് പറഞ്ഞേക്കാണ് കേട്ടോ. ഇവരെ എളാപ്പ ഇവർക്ക് അവിടെ എന്ത് വാങ്ങിച്ചാലും ഇങ്ങോട്ടും വാങ്ങിക്കൂട്ടോ. അങ്ങനെ എന്താണ് എളാപ്പാടെ ഭാര്യ വിളിച്ചുകാണ്ട് പറഞ്ഞ് അങ്ങനെ ഫുഡ് അവിടെയും വിരുന്നുകാരുള്ളതുകൊണ്ട് തന്നെ അവിടെ കൊണ്ടുവരണ്ട, അതുകൊണ്ട് അതേപോലെ ഇവിടേക്കും കൊണ്ടുവരാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയില്ല കേട്ടോ. ഇത് പിന്നെ താമിയക്ക് ഉണ്ടാക്കാനും വേണ്ടിയുള്ള പ്രിപ്പറേഷനായിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ ഉണ്ടാക്കാറുണ്ട്, കാരണം ഫുഡ് അവർ കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അത് വേണ്ടല്ലോ എന്ന് കരുതിയാണ്ട്. അപ്പോൾ ഇതിന്റെ വീഡിയോ താമിയ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ടുണ്ടോ, അത് ഒറ്റയ്ക്കായിട്ടൊക്കെ വിടണ്ട കേട്ടോ. അതിനുശേഷം അവിടെ തന്നെ ഉണ്ടായ മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മാങ്ങ. ഇത് പിന്നെ അവർ ഉപ്പിലിട്ട് വെച്ചതാണ്, എന്താണ് മാങ്ങയും ക്യാരറ്റൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എന്താണ് ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് എടുത്തു തന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ താമിയക്ക് എല്ലാതും കൂട്ടിക്കാണ്ട് അരച്ചത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം കഴിച്ചു നോക്കുകയാണ്. അതിന് ശേഷം എന്താണ് മേമന്റെ കയ്യിൽ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എന്റെ ഉമ്മയാണ്, അന്ത കാലത്തത്തായിരുന്നു കേട്ടോ. ഉമ്മാന്റെ അനിയത്തി, ഈ കല്യാണം വരുന്നത് ഉമ്മാന്റെ അനിയത്തിന്റെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി നിൽക്കാണ്ട് ഫോട്ടോസ് ഇങ്ങനെ കാണുകയാണ്. കാരണം അത്യാവശ്യം നല്ലോണം ഫോട്ടോസ് ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞാൽ പണ്ട കാലത്ത് ഉള്ള ഫോട്ടോസല്ലേ, എത്രയോ വർഷങ്ങളായിക്കണം കേട്ടോ. കാരണം മേമ ചെറിയ മേമന്റെ കുട്ടിക്ക് +2 കഴിഞ്ഞ് അപ്പോൾ ആ ഒരു ടൈമൊക്കെ ഉള്ളതാണ്. അങ്ങനെ ഉമ്മയും അനിയത്തിയും നിഷ്മോളും എല്ലാവരും നോക്കുകയാണ്. ഓരോരുത്തർ അന്ത കാലത്തത്തെ ചേലും കോലും ഇന്നത്തെ കാലത്ത് ഇതൊക്കെ എന്റെ ഉപ്പാന്റെ വല്യമ്മയും വല്യപ്പയൊക്കെ ആയിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ മേമന്റെ ഹസ്ബൻഡ്. ഇതാണ് ഈ ഒരു മേമന്റെ കല്യാണമായിരുന്നു കേട്ടോ. ചെറിയ മേമയും അവരുടെ ഹസ്ബൻഡാണ്. അങ്ങനെ എന്താണ് ഫോട്ടോസും പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസ് ഗ്രൂപ്പിലിടാനും അങ്ങനെയൊക്കെ എടുത്തിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുറേ ആളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വൈബ് അടിച്ചിരുന്നു കേട്ടോ. പിന്നെ എന്റർടൈൻമെൻറ്റിന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഓരോരോ സാധനങ്ങളൊക്കെ തന്ന് നല്ല രസമുണ്ടായിരുന്നു എന്താണ് അവിടെ നിന്നിരുന്ന ദിവസം കേട്ടോ. ഇതുണ്ടില്ല, ഇത് ഞാൻ നോക്കുകയാണ്. അപ്പോൾ എന്റെ അനിയത്തിന്റെ എല്ലാവരും ഫോട്ടോയും കണ്ടു, അനിയത്തിന്റെ മാത്രം കണ്ടില്ല എന്നിട്ട്. അപ്പോൾ അവൾ അതവിടെ, അപ്പോൾ ഞങ്ങളിങ്ങനെ പറയണ്ട എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, പിന്നെ എന്റെ ഒരു ഡ്രസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താണ് കാണാൻ നല്ലൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അത് പറഞ്ഞാൽ ഒരു വയസ്സിലുള്ള, ഒരു വയസ്സോ അങ്ങനെ ഉള്ളൊരു ഫോട്ടോ ആണ് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാനും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ അതിന്റെ ഇടയിൽ ഇഷ്മോൾ എന്താണ് വന്ന് ഇത് പിന്നെ ഫുഡ് വന്നിട്ടോ, ബ്രോസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇഷ്ടം മാതിരി ഉണ്ടായിരുന്നു കഴിക്കാൻ. കാരണം അവരെന്നെ ഓരോ വീട്ടിൽ 5-6 പേരുണ്ട്, പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങനെ ഞങ്ങൾക്ക് നല്ലോണം ഉണ്ടായിരുന്നു. രാവിലെ കഴിക്കാനും വരെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ബ്രോസ്റ്റ്. ഇത് എവിടുന്നാണ് വാങ്ങിച്ചെന്നൊന്നും അറിയില്ല. അങ്ങനെ എന്താണ് ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുഡ് മീൻസ് എന്താണ് ബ്രോസ്റ്റ്. നല്ല വയറ് നിറയെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇഷ്മോൾക്കൊന്നും മറ്റേത് ബ്രോസ്റ്റ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അവൾക്കൊക്കെ ഒരു 2 പീസ് തിന്ന് കുറച്ച് തിന്നപ്പോൾ തന്നെ ഇഷ്മോൾക്കൊക്കെ മതിയാവൽ തുടങ്ങി കേട്ടോ. അങ്ങനെ എന്താണ് എല്ലാവരും ഇങ്ങനെ കഴിച്ച് ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കാൻ കേട്ടോ. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോ.